ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജസ് മീഡിയാസിന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് തൃശൂർ ടൗണിനടുത്ത് ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്ന two B H K three B H K ഫ്ളാറ്റുകളുടെ വിശേഷങ്ങളുമായാണ്. താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും ഒരുപോലെ അനുയോജ്യമായ ഈ ഒരു പ്രൊജക്റ്റിലെ ടു ബി എച്ച് കെ ഫ്ളാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപ മുതലും ത്രീ ബി എച്ച് കെ ഫ്ളാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മുതലുമാണ്. ഇതൊരു ബ്രാൻഡ് ന്യൂ പ്രൊജക്റ്റ് ആണ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
തൃശൂർ ജില്ലയിൽ തൃശൂർ ടൗണിൽ നിന്നും ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ നിന്നും ശക്തൻ സ്റ്റാൻഡിൽ നിന്നുമെല്ലാം മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന വലിയ റെസിഡൻഷ്യൽ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൂന്നര ഏക്കർ സ്ഥലത്ത് വരുന്ന വലിയൊരു റെസിഡൻഷ്യൽ പ്രൊജക്റ്റാണിത്. ഇവിടെ അറുപത് സെന്റ് സ്ഥലം കോമൺ അമ്യൂണിറ്റീസിന് വേണ്ടി മാത്രമായി മാറ്റിവെച്ചിരിക്കുന്നു. ഇന്ന് തൃശൂർ ടൗണിനടുത്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫ്ളാറ്റുകൾ ലഭിക്കുന്നത് തീർച്ചയായും ഈ ഒരു പ്രൊജക്റ്റിലായിരിക്കും. കാരണം സ്ക്വയർ ഫീറ്റിന് വെറും നാലായിരത്തി ഇരുന്നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തൃശൂർ ജില്ലയിൽ താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും അതുപോലെ ഒരു വെക്കേഷൻ ഹോം എന്ന രീതിയിലും നിങ്ങൾക്ക് ഈ ഫ്ളാറ്റ് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ടു ബി എച്ച് കെ ഫ്ളാറ്റിന്റെ മോക്കപ്പ് അപ്പാർട്ട്മെന്റ് ആണ്. ഇവിടെ എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ തൊള്ളായിരത്തി അറുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള two B H K three B H K ഫ്ളാറ്റുകൾ അവൈലബിൾ ആണ്. ഇവിടെ വിവിധ തരത്തിലുള്ള ഫ്ളാറ്റുകൾ അവൈലബിൾ ആണ്. കുറച്ചുകൂടെ വലിപ്പമുള്ള ഫ്ളാറ്റുകൾ ആവശ്യമുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഫ്ളാറ്റുകൾ അവൈലബിൾ ആണ്. ഇതൊരു കോമ്പാക്ട് സൈസ് ഫ്ളാറ്റ് ആണ്. ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകൾ ഫുള്ളി ഫർണിഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ റെന്റൽ ഇൻകവും ലഭിക്കുന്നതാണ്. ഈ സാമ്പിൾ അപ്പാർട്ട്മെന്റിന്റെ മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്.
ലിവിംഗ് ഏരിയയിൽ ഒരു സോഫ സെറ്റിയും ടീപ്പോയും നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നത്. ഒരു ഡൈനിങ് ടേബിളും നാല് ചെയേഴ്സും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. താഴെയായി സ്റ്റോറേജ് സ്പേസും സൈഡിലായി ഒരു ക്രോക്കറി ഷെൽഫും നൽകിയിട്ടുണ്ട്.
എറണാകുളം ജില്ലയിലും തൃശൂർ ജില്ലയിലും ഫ്ളാറ്റ് നോക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫ്ളാറ്റുകളുടെ പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. മറക്കാതെ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക.
ഈ ടു ബി എച്ച് കെ ഫ്ളാറ്റിന്റെ ഫസ്റ്റ് ബെഡ്റൂം ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബെഡും കോട്ടും വാർഡ്രോബുകളും ചെയ്തതിന് ശേഷവും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ ബെഡ്റൂമിൽ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ കിച്ചൺ നൽകിയിരിക്കുന്നു. കബോർഡ് വർക്കുകളെല്ലാം ചെയ്തതിന് ശേഷവും അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു കിച്ചൺ ആണിത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഫ്ളാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ബെഡും കോട്ടും വാർഡ്രോബുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിനുശേഷവും അത്യാവശ്യം സ്പേസ് ഈ ബെഡ്റൂമിനുമുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം.
നിരവധി കോമൺ അമ്യൂണിറ്റീസ് ആണ് ഈ പ്രൊജക്ടിന് നൽകിയിരിക്കുന്നത്. Swimming pool, children's play area, വിശാലമായ car parking, health club, twenty four hour security, shuttle court, jogging track, amphitheatre തുടങ്ങിയവയാണ്. ടൗണിന്റെ വളരെ അടുത്തും എന്നാൽ വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശത്താണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വെക്കേഷൻ ഹോമായും നിങ്ങൾക്ക് ഈ ഫ്ളാറ്റിനെ പരിഗണിക്കാവുന്നതാണ്. വല്ലപ്പോഴും ടൗണിൽ വരുമ്പോൾ മാത്രം താമസിക്കുന്നതിനു വേണ്ടി ഒത്തിരി ഇൻവെസ്റ്റേഴ്സ് ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകൾ വാങ്ങിക്കാറുണ്ട്.
തൃശൂർ ടൗണിനടുത്ത് തന്നെയായി സ്ഥിതി ചെയ്യുന്ന ഈ ബ്രാൻഡ് ന്യൂ പ്രോജക്റ്റിലെ ടു ബി എച്ച് കെ ഫ്ളാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപ മുതലും ത്രീ ബി എച്ച് കെ ഫ്ളാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മുതലുമാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ തൊള്ളായിരത്തി അറുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഫ്ളാറ്റുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഫ്ളാറ്റുകളെ കുറിച്ചെല്ലാം കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസ് ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്ക് ഫ്ളാറ്റ് സ്വന്തമാക്കാവുന്നതാണ്.